നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും Mideast അവറിലേക്ക് സ്വാഗതം. നോക്കാം ആദ്യം പ്രധാന തലക്കെട്ടുകൾ. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാർ യാത്രക്കാർക്ക് വീണ്ടും ഇരുട്ടടി. ഷാർജയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനം 8 മണിക്കൂറിലധികമായി വൈകുന്നു. 2 മണിക്ക് പുറപ്പെടേണ്ട വിമാനം 7 മണിക്ക് പുറപ്പെടുമെന്ന് അറിയിച്ചിട്ടും അനക്കമില്ല. ദുരൂഹതയുണർത്തി ഇന്നലെ മുതൽ കാണാതായ മാമി തിരോധാന കേസിലെ മുഖ്യ സാക്ഷിയെ ഗുരുവായൂരിൽ നിന്ന് കോഴിക്കോട് എത്തിച്ചു. മാമിയുടെ ഡ്രൈവർ രജിത്തിനെയും ഭാര്യ സുഷാരിയെയും കാണാതായത് ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തതിന് പിന്നാലെ. പ്രതിയെപ്പോലെ ചോദ്യം ചെയ്യുന്നതിൽ വിഷമിച്ചാണ് സ്ഥലം വിട്ടതെന്ന് രജിത്ത് മീഡിയ വണ്ണിനോട്.
ചെയ്യാത്ത തെറ്റിന് ഒരുപാട് പീഡനം അനുഭവിച്ച ആളാണ്. ഒരു പ്രതിയേക്കാളും ഞങ്ങൾ പീഡനം അനുഭവിച്ച ആളാണ്. ഞങ്ങൾ എന്ത് ജീവിക്കാനാണ്? നാട്ടിലും വീട്ടിലൊക്കെ സമൂഹത്തിലൊക്കെ ഞങ്ങൾ എന്ത് ജീവിക്കാനാണ്?
നിർണായകമായത് ഇരുവരും ഓട്ടോറിക്ഷയിൽ കയറിപ്പോയ CCTV ദൃശ്യങ്ങൾ. സൗദിയിലും കുവൈത്തിലും വൻ മയക്കുമരുന്ന് വേട്ട. സൗദിയിൽ രണ്ടിടത്ത് നിന്ന് 6 കിലോ രാസലഹരി പിടികൂടി. കുവൈത്തിൽ അന്താരാഷ്ട്ര ലഹരിക്കടത്ത് സംഘം പിടിയിൽ. ലഹരി അഗ്നിശമന ഉപകരണങ്ങളിൽ ഒളിപ്പിച്ച നിലയിൽ 10,000 ഗുളികകൾ പിടിച്ചെടുത്തു. ഇമറാത്തി എഞ്ചിനീയർമാർ വികസിപ്പിച്ച ഉപഗ്രഹ വിക്ഷേപണ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. USൽ സ്പേസ് എക്സ് റോക്കറ്റിൽ വിക്ഷേപണം. അത്യാധുനിക ക്യാമറയടക്കം സംവിധാനങ്ങൾ. സൗദിയിൽ ശക്തമായ മഴ തുടരും. മക്ക, അസീർ, അൽബഹ പ്രവിശ്യകളിൽ റെഡ് അലേർട്ട്. ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. ശക്തമായ മൂടൽമഞ്ഞിനും സാധ്യത. സൈനിക സഹകരണം ശക്തമാക്കാൻ കുവൈത്തും തുർക്കിയും. കുവൈത്ത് ഉപപ്രധാനമന്ത്രിയും തുർക്കി ജനറൽ സ്റ്റാഫ് മേധാവിയും തമ്മിൽ കൂടിക്കാഴ്ച. പ്രതിരോധവും സുരക്ഷയും ശക്തമാക്കും. കുവൈത്തിൽ അശ്രദ്ധമായി വാഹനമോടിക്കുന്നവർക്ക് പൂട്ടുവീഴും. 282 AI ക്യാമറകൾ പ്രവർത്തന സജ്ജം. 18 ദിവസത്തിനിടെ കണ്ടെത്തിയത് 20,000-ത്തോളം നിയമലംഘനങ്ങൾ. അപകടമരണങ്ങൾ കുറഞ്ഞെന്ന് അധികൃതർ. മുഹമ്മദാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. സൗദിയിൽ വ്യത്യസ്ത ഇടങ്ങളിൽ നിന്നായി രാജ്യത്തേക്ക് കടത്താൻ ശ്രമിച്ച 6 കിലോ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു. സൗദി ഒമാൻ അതിർത്തിയായ റുബു ഹുൽഖാലി, സൗദി UAE അതിർത്തിയായ ബത്ത എന്നിവിടങ്ങളിൽ വെച്ചാണ് സംഘം പിടിയിലായത്.
സൗദിയിലേക്ക് കടത്താൻ ശ്രമിച്ച ലഹരി വസ്തുക്കളുടെ ശേഖരം കസ്റ്റംസ് സുരക്ഷാ വിഭാഗം വിഫലമാക്കി. സൗദി ഒമാൻ അതിർത്തിയായ റുബുൽ ഖാലി ചെക്ക് പോസ്റ്റ് വഴി രാജ്യത്തേക്ക് പ്രവേശിച്ച വാഹനത്തിന്റെ ബാറ്ററിയിൽ ഒളിപ്പിച്ച നിലയിലാണ് വൻ മയക്കുമരുന്ന് ശേഖരം കണ്ടെത്തിയത്. 4.1 കിലോഗ്രാം തൂക്കം വരുന്ന മെത്താംഫിറ്റാമിൻ ലഹരി വസ്തുക്കളാണ് സുരക്ഷാ വിഭാഗം പരിശോധനയിൽ കണ്ടെത്തിയത്. മറ്റൊരു വാഹനത്തിൽ നിന്നും സൗദി UAE അതിർത്തിയായ ബത്ത ചെക്ക് പോസ്റ്റിൽ നിന്നും ഇതേ ലഹരി വസ്തുക്കൾ പിടിച്ചെടുത്തു. 1.9 കിലോഗ്രാം തൂക്കം വരുന്ന ഇവ ചരക്കുമായെത്തിയ ട്രക്കിന്റെ സൈഡിൽ ഒളിപ്പിച്ച നിലയിലാണ് കണ്ടെത്തിയത്. സംഭവത്തിൽ വാഹനത്തിന്റെ ഡ്രൈവർമാരെ കസ്റ്റഡിയിലെടുത്ത് ആന്റി നാർക്കോട്ടിക് വിഭാഗത്തിന് കൈമാറിയതായി കസ്റ്റംസ് സുരക്ഷാ വിഭാഗം വ്യക്തമാക്കി. Media one, Dammam.
കുവൈത്തിൽ വൻതോതിൽ മയക്കുമരുന്ന് പിടികൂടി. ഭീകരവിരുദ്ധ സേനയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് അന്താരാഷ്ട്ര സംഘത്തെ പിടികൂടിയത്. അഗ്നിശമന ഉപകരണങ്ങൾക്കുള്ളിൽ രഹസ്യമായി കടത്താൻ ശ്രമിച്ച 16 കിലോഗ്രാം മെത്താംഫെറ്റാമൈനും 10,000 ട്രമാഡോൾ ഗുളികകളും പിടിച്ചെടുത്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. ഒമാനിൽ വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട 305 തടവുകാർക്ക് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് മാപ്പ് നൽകി. ജനുവരി 11-ന് സുൽത്താൻ ഹൈതം ബിൻ താരിഖ് അധികാരമേറ്റ ദിവസത്തെ അനുസ്മരിക്കുന്നതിനോടനുബന്ധിച്ചാണ് പ്രഖ്യാപനം. തടവിലാക്കപ്പെട്ടവരുടെ കുടുംബങ്ങളോടുള്ള സുൽത്താന്റെ അനുകമ്പാപൂർണമായ സമീപനത്തിന്റെ ഭാഗമായാണ് തീരുമാനം. ജിദ്ദയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന ശക്തമാക്കി നഗരസഭ. ഗുരുതര നിയമലംഘനങ്ങൾ കണ്ടെത്തിയ 227 സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. നഗരസഭയുടെ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെയാണ് നടപടി.
ഡിസംബറിൽ ജിദ്ദയിലെ നഗരസഭയ്ക്ക് കീഴിലുള്ള 22,000 വ്യാപാര സ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. ബൂഫിയ, സലൂണുകൾ, സൂപ്പർ മാർക്കറ്റുകൾ ഉൾപ്പെടെയുള്ള 15,370 സ്ഥാപനങ്ങളിലും 7,366 മറ്റ് വ്യാപാര സ്ഥാപനങ്ങളിലുമാണ് പരിശോധന നടത്തിയത്. ഇതിൽ നിരവധി സ്ഥാപനങ്ങളിൽ നിയമലംഘനങ്ങൾ കണ്ടെത്തി. കടുത്ത ലംഘനങ്ങൾ കണ്ടെത്തിയ 227 സ്ഥാപനങ്ങൾ അതോറിറ്റി അടച്ചുപൂട്ടുകയും ചെയ്തു. ഭക്ഷ്യവസ്തുക്കൾ വൃത്തിയില്ലാതെ സൂക്ഷിക്കൽ, ആരോഗ്യ വ്യവസ്ഥകൾ പാലിക്കാതിരിക്കൽ, ഹെൽത്ത് കാർഡ് പുതുക്കാത്തത് തുടങ്ങി നിരവധി ലംഘനങ്ങളാണ് നഗരസഭയുടെ പരിശോധനയിൽ കണ്ടെത്തിയത്. നിയമലംഘനങ്ങൾ നടത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ പിഴയുൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കും. വ്യാപാര സ്ഥാപനങ്ങളിൽ നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 940 എന്ന ടോൾ ഫ്രീ നമ്പർ വഴി ഉപഭോക്താക്കൾ അധികൃതരെ അറിയിക്കണമെന്ന് നഗരസഭ നിർദ്ദേശിച്ചു. Sabith Saleem, media one, Jeddah.
തിരികെ വാർത്തകളിലേക്ക്. ഇമിറാത്തി എഞ്ചിനീയർമാർ തദ്ദേശീയമായി വികസിപ്പിച്ച MBZ സാറ്റ് ഉപഗ്രഹത്തിന്റെ വിക്ഷേപണ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിൽ. യുഎസിലെ കാലിഫോർണിയയിൽ നിന്ന് സ്പേസ് എക്സ് റോക്കറ്റിലാണ് ഉപഗ്രഹം വിക്ഷേപിക്കുക.
കാലിഫോർണിയയിലെ വാൻഡൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്ന് ദിവസങ്ങൾക്കകം MBZ സാറ്റ് വിക്ഷേപിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. വിക്ഷേപണവുമായി ബന്ധപ്പെട്ട അവസാനഘട്ട തയ്യാറെടുപ്പുകൾ പുരോഗമിക്കുന്നതായി പദ്ധതിക്ക് ചുക്കാൻ പിടിക്കുന്ന Mohammed bin Rashid Space Centre അറിയിച്ചു. UAE-യിൽ വികസിപ്പിച്ച ഉപഗ്രഹം ദക്ഷിണ കൊറിയയിലെ കൊറിയ എയറോസ്പേസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സമഗ്ര പരിശോധനകൾക്ക് ശേഷമാണ് US-ലേക്ക് കൊണ്ടുപോയത്. സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാകും വിക്ഷേപണം. അറബ് ലോകത്തെ ഏറ്റവും നൂതനമായ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് MBZ സാറ്റ്. ഉയർന്ന റെസൊല്യൂഷനിലുള്ള ചിത്രങ്ങൾ പകർത്താൻ ശേഷിയുള്ള അത്യാധുനിക ക്യാമറയാണ് സാറ്റലൈറ്റിന്റെ പ്രധാന സവിശേഷത.
ഓട്ടോമാറ്റഡ് ഷെഡ്യൂളിംഗ് സംവിധാനം വഴി നിലവിലുള്ള ഉപഗ്രഹങ്ങൾ പകർത്തുന്നതിനേക്കാൾ 10 ഇരട്ടി വ്യക്തതയുള്ള ചിത്രങ്ങൾ MBZ സാറ്റിന് പകർത്താനാകും. പകർത്തി 2 മണിക്കൂറിനുള്ളിൽ ലഭ്യമാകുന്ന ചിത്രങ്ങൾ വഴി പരിസ്ഥിതി നിരീക്ഷണം, ദുരന്ത നിവാരണം, അടിസ്ഥാന സൗകര്യ ക്രമീകരണം തുടങ്ങിയ കാര്യങ്ങളിൽ അതിവേഗത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളാനുമാകും. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ നീട്ടിവെക്കുകയായിരുന്നു. UAE president Sheikh Mohammed bin സായിദിന് ആദരമായാണ് ഉപഗ്രഹത്തിന് MBZ എന്ന് പേര് നൽകിയിട്ടുള്ളത്. MediaOne, Dubai.
സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴ മുന്നറിയിപ്പ്. മക്ക, അസീർ, അൽ ബഹ പ്രവിശ്യകളിലാണ് മഴ ശക്തമാവുക. ഇവിടങ്ങളിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി.
വരുന്ന 3 ദിവസം കൂടി സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അൽനമാസ്, തനൂമ ഉൾപ്പെടെ അസീറിന്റെ വിവിധ പ്രദേശങ്ങളിലും ബൽജുർഷി, മന്തക്ക് ഉൾപ്പെടെ അൽബഹ പ്രവിശ്യയിലും നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ മഴയോടൊപ്പം ശക്തമായ മൂടൽമഞ്ഞും അനുഭവപ്പെടും. കാലാവസ്ഥ മോശമാകുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് ഉച്ചയോടെ ഹറമിലും പരിസരങ്ങളിലും സാമാന്യം മഴ ലഭിച്ചു. കഅബ പ്രദക്ഷിണം ചെയ്യാനെത്തിയ വിശ്വാസികൾ മഴ നനഞ്ഞാണ് കർമ്മങ്ങൾ പൂർത്തിയാക്കിയത്. റിയാദിൽ ഞായറാഴ്ച വരെ മഴയുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. ജോർദാൻ അതിർത്തി പ്രദേശങ്ങളിലും വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിലും കടുത്ത തണുപ്പ് തുടരുകയാണ്. Sabith Saleem, Media One, Jeddah.
സൈനിക സഹകരണം ശക്തിപ്പെടുത്താൻ ഒരുങ്ങി കുവൈത്തും തുർക്കിയും. കുവൈത്ത് ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസുഫ് അസബാഹും തുർക്കി ജനറൽ സ്റ്റാഫ് മേധാവി ജനറൽ മെറ്റിൻ ഗുറാക്കുമായി കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞ ദിവസം നടന്ന ഉന്നതതല യോഗങ്ങളിൽ കുവൈത്തിന്റെ പ്രതിരോധ നേതൃത്വവും തുർക്കി ഉദ്യോഗസ്ഥരും ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങളും ചർച്ച ചെയ്തു. കുവൈത്തിൽ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച AI ക്യാമറയുടെ പ്രവർത്തനം സജീവം. രാജ്യത്ത് പതിനായിരക്കണക്കിന് നിയമലംഘനങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും ഗതാഗത നിയമലംഘനം കണ്ടുപിടിക്കാനും സ്ഥാപിച്ച AI ക്യാമറകൾ പണി തുടങ്ങി. കഴിഞ്ഞ 15 ദിവസത്തിനിടെ 18,778 നിയമലംഘനങ്ങൾ കണ്ടെത്തിയതായി അധികൃതർ അറിയിച്ചു. രാജ്യത്തെ പ്രധാന റോഡുകളിൽ 252-ലേറെ AI ക്യാമറകളാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. പുതിയ ക്യാമറകൾക്ക് ഡ്രൈവറുടെയും മുൻസീറ്റ് യാത്രക്കാരന്റെയും ഗതാഗത നിയമലംഘനങ്ങൾ നിരീക്ഷിക്കാൻ കഴിയും. നിയമലംഘനങ്ങൾ കണ്ടെത്തിയാൽ വാഹന ഉടമയ്ക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിലെ Traffic Awareness Assistant Director Lieutenant Colonel Abdullah Buhasan അറിയിച്ചു. ഡിസംബറിലെ 15 ദിവസത്തിനിടെ മാത്രം 4944 നിയമലംഘനങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ടതാണ്. 2024-ൽ ഗതാഗത അപകട മരണങ്ങളിൽ കുറവുണ്ടായതായി അബ്ദുള്ള ബുഹസൻ ചൂണ്ടിക്കാട്ടി.
2023-ൽ 296 അപകട മരണങ്ങളുണ്ടായപ്പോൾ 2024-ൽ 284 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. Traffic Affairs Assistant Under Secretary Major General Yusuf Al ഗുദ്ദയുടെ നേതൃത്വത്തിലുള്ള ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെ തുടർച്ചയായ ശ്രമങ്ങളാണ് ഗുണകരമായ ഈ മാറ്റത്തിന് പിന്നിലെന്നും ലഫ്റ്റനന്റ് കേണൽ ബൂഹസൻ പറഞ്ഞു. പുതിയ AI ക്യാമറകളുടെ സാന്നിധ്യം ഡ്രൈവർമാരെ വേഗപരിധി ലംഘനങ്ങളിൽ നിന്ന് നിരീക്ഷിക്കുവാൻ സഹായകരമാകും. ക്യാമറ ലൊക്കേഷനുകളിൽ വേഗത കുറച്ചാലും മുൻ നിശ്ചിത പരിധി ലംഘിച്ചാൽ തിരഞ്ഞുപിടിക്കാൻ പുതിയ സാങ്കേതികവിദ്യകൾ പ്രാപ്തമാക്കിയിട്ടുണ്ട്. MediaOne, Kuwait.
ലോകത്തെ പാസ്പോർട്ടുകളുടെ റാങ്കിങ്ങിൽ ഖത്തറിന് മുന്നേറ്റം. 6 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ ഖത്തർ പാസ്പോർട്ട് ആദ്യ 50-ൽ ഇടം പിടിച്ചു.
ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് ആൻഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസിയായ ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സാണ് റാങ്കിംഗ് തയ്യാറാക്കിയത്. അയാട്ടയിൽ നിന്നുള്ള വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് റാങ്കിംഗ്. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ 6 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ ഖത്തർ പാസ്പോർട്ട് 47-ാം റാങ്കിലെത്തി. 199 രാജ്യങ്ങളുടെ പാസ്പോർട്ടുകളാണ് പട്ടികയിലുള്ളത്. 112 രാജ്യങ്ങളിലേക്ക് ഖത്തർ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസയില്ലാതെ പ്രവേശനം ലഭിക്കും. GCC രാജ്യങ്ങളിൽ UAEക്കാണ് ഒന്നാം സ്ഥാനം. 10-ാം റാങ്കിലുള്ള UAE passport ഉപയോഗിച്ച് 185 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. ആഗോളതലത്തിൽ സിംഗപ്പൂർ ഒന്നാം സ്ഥാനത്തും ജപ്പാൻ രണ്ടാം സ്ഥാനത്തുമാണ്. Media one, Doha.
അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെന്റുമായി ഉഭയകക്ഷി വിഷയങ്ങൾ ചർച്ച ചെയ്ത ഇന്ത്യ. ദുബൈയിലായിരുന്നു ഉന്നതതല കൂടിക്കാഴ്ച. ഇന്ത്യയെ പ്രതിനിധീകരിച്ച വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും അഫ്ഗാനു വേണ്ടി ആക്ടിംഗ് വിദേശകാര്യ സഹമന്ത്രി മൗലവി ആമിർ ഖാൻ മുത്തഖിയും പങ്കെടുത്തു. ഇന്ത്യ നൽകുന്ന മാനുഷിക സഹായങ്ങളിൽ അഫ്ഗാൻ മന്ത്രി ഇന്ത്യയ്ക്ക് നന്ദി പറഞ്ഞു. ചരക്കുകൾ എത്തിക്കാനായി ഇറാനിലെ ഛബാർ തുറമുഖം കൂടുതൽ ഉപയോഗിക്കുന്നതും ഇരുവരും ചർച്ച ചെയ്തു. കായിക മേഖലയിലെ സഹകരണം ശക്തിപ്പെടുത്താനും ധാരണയായി. ഈജിപ്ഷ്യൻ വിമത നേതാവും കവിയുമായ അബ്ദുറഹ്മാൻ അൽ ഖറദാവി UAEയിൽ കസ്റ്റഡിയിലായി. ലബനാനിൽ അറസ്റ്റിലായിരുന്ന ഇദ്ദേഹത്തെ കുറ്റവാളികളെ കൈമാറുന്ന നിയമപ്രകാരം UAEക്ക് കൈമാറുകയായിരുന്നു. പൊതുസുരക്ഷാ അപകടത്തിലാക്കുന്ന പ്രവർത്തനം നടത്തിയെന്നതാണ് ഇദ്ദേഹത്തിനെതിരായ കുറ്റം. ബഷാറുൽ അസദ് സ്ഥാനഭ്രഷ്ടനായപ്പോൾ സിറിയയിൽ അബ്ദുറഹ്മാൻ ഖറദാവി നടത്തിയ പ്രസംഗം വിവാദമായിരുന്നു. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതൻ യൂസഫ് ഖറദാവിയുടെ മകനാണ് Abdulrahman al Qaradawi. DP World ILT20 മത്സരങ്ങൾക്ക് നാളെ ദുബൈയിൽ തുടക്കമാകും. ഉദ്ഘാടന മത്സരത്തിൽ MI എമിറേറ്റ്സും ദുബൈ ക്യാപിറ്റൽസും ഏറ്റുമുട്ടും. ദുബൈക്ക് പുറമെ ഷാർജ, അബുദാബി സ്റ്റേഡിയങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ ബോളിവുഡ് താരങ്ങളായ ഷാഹിദ് കപൂർ, പൂനം ഹെഗ്ഡെ, സോനം ബാജ്വ എന്നിവർ അതിഥികളായി എത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. ഖത്തറിൽ നടന്ന പ്രഥമ കൊടുവള്ളി ക്രിക്കറ്റ് ലീഗിൽ റയ്യാൻ വാരിയേഴ്സ് ജേതാക്കളായി. ഫൈനലിൽ റോയൽ സൈൻ ഖാലിദിനെ 9 റൺസിന് തോൽപ്പിച്ചു. KMCC Koduvally മണ്ഡലം കമ്മിറ്റിയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. Hafiz Chalikode man of the series പുരസ്കാരത്തിന് അർഹനായി. മികച്ച ബാറ്ററായി ഷാഫി ചേലക്കാടനെയും ബൌളറായി ഷംസീറിനെയും വിക്കറ്റ് കീപ്പറായി അഡ്വക്കേറ്റ് സക്കരിയ വവാഡിനെയും തെരഞ്ഞെടുത്തു.
പ്രകൃതി ദുരന്തങ്ങളും സംഘർഷങ്ങളും മൂലം ദുരിതത്തിലായവർക്ക് സഹായം എത്തിച്ച് Qatar Red Crescent. Yemen Marib ഗവർണറേറ്റിന് കീഴിലുള്ള ജില്ലകളിലെ 10,000-ത്തിലേറെ പേർക്കാണ് ഭക്ഷ്യവസ്തുക്കൾ എത്തിച്ചത്. വെള്ളപ്പൊക്കവും ആഭ്യന്തര സംഘർഷങ്ങളും മൂലം കടുത്ത പ്രതിസന്ധി നേരിടുകയാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ. Dammam World Shotokan Karate Federation പ്രദർശനം സംഘടിപ്പിച്ചു. 50-ലേറെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിശീലകരും പങ്കെടുത്തു. വിവിധ കാറ്റഗറികളിലായി സംഘടിപ്പിച്ച എക്സാമിൽ ബെസ്റ്റ് പെർഫോമർമാർക്ക് ട്രോഫികളും മെഡലുകളും സമ്മാനിച്ചു. Saudi chief instructor Nasar M Kannur, Sharif Rangal, Sharif Kuttippuram എന്നിവർ പങ്കെടുത്തു. Muslim Girls and Women's Movement Kuwait She Leads പരിപാടി സംഘടിപ്പിച്ചു. ISM Kerala president Anwar Sadath മുഖ്യപ്രഭാഷണം നടത്തി. പുതുതലമുറയുടെ പുത്തൻ ചിന്തകളും രക്ഷിതാക്കളിലെ ആശങ്കയും എന്ന വിഷയത്തിൽ ചടങ്ങിൽ ചർച്ചയായി. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് അദീബ അബ്ദുൽ അസീസ് ലിംഗസമത്വം ഇസ്ലാമിൽ എന്ന വിഷയത്തിൽ സംസാരിച്ചു. ഹവലി അൽ അസീർ സെന്ററിൽ നടന്ന പരിപാടിയിൽ മാഷിദ മനാഫ് അധ്യക്ഷത വഹിച്ചു. യൂനുസ് സലീം ആശംസ അറിയിച്ചു. ലബീബ മുഹമ്മദ് റഫീഖ്, ഹർഷ ഷെരീഫ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Overseas NCP Kuwait committee പ്രവാസി തൊഴിലാളികൾക്ക് കിറ്റുകൾ വിതരണം ചെയ്തു. വഫ്രയിൽ പുതുവത്സര ദിനത്തോടനുബന്ധിച്ചാണ് ഭക്ഷണവും പുതുവത്സര സമ്മാനവും ഉൾപ്പെടെയുള്ള കിറ്റുകൾ വിതരണം ചെയ്തത്. കുവൈറ്റ് സ്വദേശിയും ഫാം ഉടമയുമായ ഖാലിദ് സാദ് താഹിർ അൽദമായ്ക്ക് മുഖ്യാതിഥിയായിരുന്നു. ലോക കേരള സഭാ അംഗം ബാബു ഫ്രാൻസിസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബിജു സ്റ്റീഫൻ അധ്യക്ഷത വഹിച്ചു. Muscat KMCC Al Khuwair area committee സംഘടിപ്പിക്കുന്ന സ്നേഹസംഗമം 2025-ന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ജിബാൽ റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ മസ്കത്ത് KMCC കേന്ദ്ര committee general secretary Rahim Vattalur poster പ്രകാശനം ചെയ്തു. ഫെബ്രുവരി 7-ന് Bausher College of Banking and Financial Studies ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി. മുഖ്യാതിഥിയായി മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി KM Shaji പങ്കെടുക്കും. ഷാജഹാൻ പഴയങ്ങാടി, അബ്ദുൽ വാഹിദ് മാള, സമദ് മച്ചിയത്ത് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഖത്തറിൽ മാർമി ഫാൽക്കൺ ഹണ്ടിംഗ് ഫെസ്റ്റിവൽ പുരോഗമിക്കുന്നു. സീ ലൈനിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
16-ാമത് മാമി ഫെസ്റ്റിവലിന്റെ ആദ്യഘട്ട പോരാട്ടങ്ങൾ ആവേശത്തോടെയാണ് പുരോഗമിക്കുന്നത്. സീലൈനിലെ വേദിയിൽ ഹദ്ദാദ് അൽ തഹാദി അൽ തലാ മത്സരങ്ങളാണ് ആദ്യം നടക്കുന്നത്. പറത്തിവിടുന്ന പ്രാവിനെ ഫാൽക്കൺ പക്ഷികൾ പിന്തുടർന്ന് പിടികൂടുന്നതാണ് ഹദ്ദാദ് അൽ തഹാദി മത്സരം. ഈ ഇനത്തിൽ 6 ടീമുകൾ ഫൈനലിൽ കടന്നിട്ടുണ്ട്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന മാമി ഫെസ്റ്റിവൽ ജനുവരി 1-നാണ് തുടങ്ങിയത്. ഹുബാറ പക്ഷികളെ വേട്ടയാടാൻ ഫാൽക്കണുകളെ അഴിച്ചുവിടുന്ന അൽ തലാഅയും ഫാൽക്കൺ ഫെസ്റ്റിവലിലെ പ്രധാന മത്സര ഇനമാണ്. 1 ലക്ഷം റിയാലാണ് വിജയികളാകുന്ന ഫാൽക്കണിന് സമ്മാനമായി നൽകുന്നത്. മർമി ഫെസ്റ്റിവലിന്റെ ഭാഗമായി വേട്ടനായകളുടെ ഓട്ടമത്സരവും സീലൈനിൽ നടന്നു.
2025 أول أشواط السلوقي ضمن مهرجان قطر الدولي السادس عشر.
ഈ മാസം 18-നാണ് സലൂഹി റേസിന്റെ ഫൈനൽ നടക്കുക. Media one, Doha.
ഗായകൻ പി ജയചന്ദ്രന്റെ നിര്യാണത്തിൽ OICC national committee അനുശോചിച്ചു. മലയാള സംഗീത ശാഖയിലെ ഭാവനാദം നിലച്ചെങ്കിലും അദ്ദേഹം പാടിയ പാട്ടുകളുടെ സുഗന്ധം എന്നും നിലനിൽക്കുമെന്ന് OICC national committee Kuwait president Varghese Puthukkulangara, general secretary BS Pillai എന്നിവർ അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ മഹിളാവേദി കുവൈത്ത് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അബ്ബാസിയ സെൻട്രൽ സ്കൂളിൽ നടന്ന വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. വാർഷിക യോഗത്തിൽ ഹസീന അഷ്റഫിനെ പ്രസിഡന്റായും TS രേഖയെ ജനറൽ സെക്രട്ടറിയായും രഗ്ന രഞ്ജിത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. ഷഹിദ ഷഹീർ, സഫൈജ നിഹാസ് എന്നിവർ സഹഭാരവാഹികളാണ്. വരണാധികാരി അബ്ദുൽ നജീബ് TK തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. PV Najeeb, Javed bin Hameed, Santhosh Kumar, Rakesh Parambath എന്നിവർ സംസാരിച്ചു. കൊയിലാണ്ടിക്കൂട്ടം ഗ്ലോബൽ കമ്മ്യൂണിറ്റി കുവൈറ്റ് ചാപ്റ്റർ പുതിയ വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അബ്ബാസിയ സംസം ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം ഷാഫി കൊല്ലം ഉദ്ഘാടനം ചെയ്തു. അനിൽ കൊയിലാണ്ടി അധ്യക്ഷത വഹിച്ചു. ചെയർമാനായി ഷാഫി കൊല്ലത്തിനെയും പ്രസിഡന്റായി റിജിൻ രാജിനെയും ഷരീഫ് നന്ദിയെ ജനറൽ സെക്രട്ടറിയായും പ്രകാശൻ കീഴരിയൂരിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. അനിൽ കൊയിലാണ്ടി, ഷൈജിത്ത്, വാജിദ് കൊല്ലം, അനിൽ മൂടാടി എന്നിവർ സഹഭാരവാഹികളാണ്. ഡോക്ടർ ബെഹജു ബാലൻ, ഫാസിൽ കൊല്ലം എന്നിവരെ രക്ഷാധികാരികളായും തെരഞ്ഞെടുത്തു. സൗദിയിലെ ജുബാലിൽ നിന്ന് അവധിക്ക് നാട്ടിൽ പോയ പ്രവാസി മലയാളി അസുഖബാധയെ തുടർന്ന് മരിച്ചു. കോട്ടയം നെടുങ്കുന്നം സ്വദേശി റിജോ ജോൺ അബ്രഹാമാണ് മരിച്ചത്. നാട്ടിലെത്തിയ ഇദ്ദേഹത്തെ ന്യൂമോണിയ ബാധയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു ഇദ്ദേഹം. സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 7270 രൂപ, പവന് 58,160 രൂപ. 18 ക്യാരറ്റ് ഗ്രാമിന് 6010 രൂപ, പവന് 48,080 രൂപ, വെള്ളി ഗ്രാമിന് 98 രൂപ. Mideast അവറിന്റെ സമയം പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളുമായി ഗൾഫ് ലൈഫിൽ അജി കുഞ്ഞുമോനുണ്ടാകും. നമസ്കാരം.